കേരളത്തിനോടുള്ള അവഗണന തുടർന്ന് കേന്ദ്ര സർക്കാർ. ദുരന്ത സഹായ സഹായമായി കേരളത്തിന് നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപ മാത്രം അനുവദിച്ചു. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത പശ്ചാത്തലത്തിൽ കേരളം ആവശ്യപ്പെട്ട ധനസഹായം രണ്ടായിരം കോടി രൂപയായിരുന്നു. സിബി ചേരുകയാണ് ദില്ലിയിൽ നിന്ന്. സിബി, കേരളത്തോട് ഒരു ദയയും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല എന്നുള്ളത് നമുക്കറിയാമായിരുന്നു. ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് എന്തൊക്കെയാണ്? വിശദാംശങ്ങൾ.
ഷമി, ഈ പ്രളയബാധിതവും മണ്ണിടിച്ചിലും ബാധിച്ച സംസ്ഥാനങ്ങൾ ആറ് സംസ്ഥാനങ്ങൾക്കാണ് ഇപ്പോൾ ആയിരം കോടിയിലധികം രൂപ അനുവദിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. അതായത് ആ ഈ എസ് ഡി ആർ എഫ് ഫണ്ടിന്റെ കേന്ദ്ര വിഹിതം എന്ന നിലയിൽ ആയിരത്തി അറുപത്തി ആറ് കോടി എൺപത് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. അത് ആറ് സംസ്ഥാനങ്ങൾക്ക് വീതം വെക്കുകയാണ് ചെയ്തത്. അതിൽ തന്നെ കൃത്യമായ ഒരു അസമിന് മുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി അറുപത് ലക്ഷം രൂപയും ഉത്തരാഖണ്ഡിന് നാനൂറ്റി അൻപത്തി അഞ്ച് കോടിയും മണിപ്പൂരിന് ഇരുപത്തി ഒൻപത് കോടി, മേഘാലയക്ക് മുപ്പത് കോടി നാൽപ്പത് ലക്ഷം, ആ മിസോറാമിന് ഇരുപത്തിരണ്ട് കോടി എൺപത് ലക്ഷം എന്നിങ്ങനെയാണ് കണക്ക്. അവിടെ കേരളത്തിന് നൂറ്റി അൻപത്തി മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപയാണ് ഇപ്പോൾ ഈ കേന്ദ്രത്തിലെ ധനസഹായമായി ഇപ്പോൾ എസ് ഡി ആർ എഫ് ഫണ്ടിലേക്ക് കേന്ദ്ര വിഹിതമായി ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, വയനാട് ഉൾപ്പെടെ മുണ്ടക്കയം ഉൾപ്പെടെയുള്ള മേഖലയിലെല്ലാം തന്നെയും ദുരന്ത ബാധിത പ്രദേശങ്ങളിൽ ആ പ്രത്യേകമായ ധനസഹായം പുനരധിവാസത്തിന് വേണ്ടി ആവശ്യപ്പെടുകയും രണ്ടായിരം കോടി രൂപയുടെ പാക്കേജ് അടക്കം ആവശ്യപ്പെട്ടെങ്കിലും അത് കാര്യത്തിൽ ഈ തവണയും ഈ ഒരു യോഗത്തിലും ആ ഒരു കാര്യത്തിൽ തീരുമാനമുണ്ടായില്ല. ആ കേന്ദ്ര അവഗണന ഇപ്പോഴും ആവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന ഒന്ന്. മറിച്ച് ഈ ഒരു തെക്ക് പടിഞ്ഞാറൻ മൺസൂണിലെ അതിശക്തമായ മഴയും വെള്ളപ്പൊക്കവും ഉണ്ടായ ആ സംസ്ഥാനങ്ങളിലെ ആറ് സംസ്ഥാനങ്ങളിൽ കേരളം ഉൾപ്പെട്ടുകൊണ്ട് ഒരു ചെറിയ ധനസഹായം ലഭിച്ചു എന്നതിനപ്പുറമായി ഇപ്പോഴും കേരളം മുന്നോട്ട് വെച്ചിരിക്കുന്ന കാലവർഷ കെടുതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട എല്ലാ നിലയും കേരളം മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിൽ ഇപ്പോഴും കൃത്യമായ പരിഗണന നൽകിയില്ല. കഴിഞ്ഞ ദിവസവും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അമിത്ഷാ നേതൃത്വം ഈ യോഗത്തിലാണ് വീണ്ടും ഇത്തരത്തിൽ പ്രകൃതി ദുരന്തങ്ങൾക്ക് വേണ്ടിയുള്ള ധനസഹായം പ്രഖ്യാപിച്ചത്. ആ ധനസഹായത്തിന് വീണ്ടും ആ വയനാട്ടിലെ പ്രത്യേകിച്ച് മുണ്ടക്കൈ, ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളം ആവശ്യപ്പെട്ട തുക ഈ തവണയും തടയപ്പെട്ടു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കേരളത്തോടുള്ള കേന്ദ്ര അവഗണന തുടരുകയാണ്. എസ് ഡി ആർ എഫ് ഫണ്ടിലേക്ക് കേരളത്തിനാകെ അനുവദിച്ചത് നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപ. സിബിയാണ് വിവരങ്ങൾ നൽകിയത്.